എൻ്റെ പേര് നീനു ജോസഫ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 8, 2022. ഞാൻ എൻ്റെ OET എക്സാമിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. അതുവരെ ഞാൻ രണ്ടാമത്തെ ടൈം അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുക. ഞാനൊരു ഫേമസ് അക്കാദമിയിലാണ് പഠിച്ചത്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും മോക്ക് എക്സാം എഴുതുമ്പോഴും എനിക്ക് നല്ല ഹൈ സ്കോർ കിട്ടാറുണ്ടായിരുന്നു. അപ്പം ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, എനിക്ക് പോയാൽ എന്തായാലും ഞാൻ പാസ്സാകും എന്ന് അത്രയും കോൺഫിഡൻറ്റിലാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. പക്ഷേ ഒരു സംശയത്തും ഒരിക്കൽ പോലും തോൽക്കരുത് എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി വന്നെടുത്തു. കാരണം സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കാറുണ്ട്, ഒത്തിരി പേര് ഉടമ്പടി എടുത്ത് പാസ്സാകാറുണ്ട്. പക്ഷേ മെയിനായിട്ട് ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിച്ചു. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ പോയി എക്സാം എഴുതി, റിസൾട്ട് വന്നു, ഞാൻ ഫെയിലായി. മൂന്നാമത് ഒന്നുകൂടി എഴുതി, അതും ഫെയിലായി. എനിക്ക് ഉടമ്പടിയിലുള്ള വിശ്വാസം പോയി. സത്യം പറഞ്ഞാൽ ഉടമ്പടിയിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം അത് ഞാൻ ചെയ്തിരുന്നു. പക്ഷേ രോഗി സന്ദർശനം, കാരുണ്യപ്രവർത്തികൾ അതിലൊന്നും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ല. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി ആദ്യത്തെ എടുത്തത്. പക്ഷേ എന്നിട്ടും എനിക്ക് രണ്ടാമത് എഴുതി കിട്ടാതെ വന്നപ്പോഴത്തേനും അതിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. ഞാൻ പ്രാർത്ഥന നിർത്തി. എന്നിട്ട് മൂന്നാമത് അധികം പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യാതെ ഒന്നുകൂടെ പോയി എഴുതി നോക്കി, കിട്ടുന്നില്ല. പിന്നെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു ഒരു 1 മന്ത്. ഇനി എക്സാം എഴുതുന്നില്ല, സീനിയർ കെയർ വിസയുണ്ടല്ലോ അതിന് പോകാം എന്നുള്ളൊരു തീരുമാനമെടുത്തു. സീനിയർ കെയർ വിസയ്ക്ക് പോകണേ 10-15 ലക്ഷം രൂപ വേണം. പക്ഷേ എന്നെ കൊണ്ട് ഇനി എഴുതിയാൽ കിട്ടത്തില്ല എന്നുള്ളൊരു സ്റ്റേജ് വന്നപ്പം ഇനി സീനിയർ കെയർ വിസയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പം എനിക്ക് മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടുന്ന തേന് ഞാൻ വൈകുന്നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അത് 3 ദിവസം കഴിച്ചു. നാലാമത്തെ ദിവസം എനിക്ക് സ്വന്തമായിട്ട് തോന്നി സീനിയർ കെയർ വിസയ്ക്ക് പോകണോ. ഞാൻ കുറച്ച് പേരോട് സജഷൻ ചോദിച്ചു. എല്ലാവരും പറഞ്ഞു നഴ്സിംഗ് പാസ്സാവുമെങ്കിൽ എന്തുകൊണ്ട് OET പാസ്സായിക്കൂടാ, നീ ഒന്നുകൂടെ നല്ലപോലെ പ്രാർത്ഥിച്ച് ഒന്നുകൂടെ എഴുതാൻ നോക്കെന്ന് പറഞ്ഞു. അതെനിക്ക് പിന്നീട് തോന്നി ഒന്നുകൂടെ ഉടമ്പടി എടുത്ത് സ്ട്രോങ് ആയിട്ട് നല്ലതുപോലെ ചെയ്ത് ഒന്നുകൂടെ എടുക്കുക എന്നുള്ള തീരുമാനത്തിൽ ഞാൻ വന്നു. രണ്ടാമത് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത ശേഷം ഇവിടെ വന്നു, ഉടമ്പടി ഞാൻ പുതുക്കി. ഉടമ്പടി പുതുക്കിയ ശേഷം ഉടമ്പടിയുടെ ക്ലാസ്സിനിടയ്ക്ക് അച്ഛൻ്റെ ടോക്കിനിടയ്ക്ക് അച്ഛൻ പറഞ്ഞു, ഒന്നാമത്തെ ഉടമ്പടിയിൽ നിങ്ങളെ ദൈവം തിരിഞ്ഞു നോക്കിയിട്ട്, അതായത് നിങ്ങളുടെ കാര്യങ്ങളൊന്നും സാധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ ദൈവം തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻസൾട്ടായി തോന്നി. ഇൻസൾട്ടായിട്ട് മാത്രമല്ല, ഭയങ്കര വിഷമം തോന്നി. ദൈവം എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അതായത് ഞാൻ ചെയ്തതൊന്നും ഞാൻ മര്യാദയ്ക്ക് ചെയ്യാത്തതുകൊണ്ടല്ലേ ദൈവം തിരിഞ്ഞു നോക്കാത്തത്. അപ്പോൾ ഞാൻ ഒരു തീരുമാനം എടുത്തു. രണ്ടാമതെടുക്കുന്ന ഉടമ്പടി എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ അപ്പുറം എങ്ങനെയെങ്കിലും മാക്സിമം ഞാൻ ചെയ്യും, എന്നെ ദൈവം തിരിഞ്ഞു നോക്കണം, നോക്കുന്നവരെ ഞാൻ ചെയ്യും എന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയ ശേഷം ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. ഓൾഡ് ഏജ് ഹോമിൽ പേഷ്യൻസിനെ കുളിപ്പിക്കാൻ പോകും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ അപ്പച്ചന്മാരും അമ്മച്ചിമാരും നിൽക്കും.
ഫുഡ് മേടിച്ച് തരാവോ, വണ്ടിക്കൂലി തരാവോ എന്നൊക്കെ പോകുന്നിടത്ത് അവിടെ പോയി അവരെ സഹായിക്കാൻ തുടങ്ങി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം, ഇവിടുന്ന് കൊണ്ടുപോയ പത്രം ഞാൻ 2 ദിവസം കൊണ്ട് 60 ദിവസത്തെ 60 പത്രം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എല്ലായിടത്തും കയറി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്ന് എല്ലായിടത്തും കൊണ്ടുപോയി 60 പത്രം കൊടുത്തു. അതിനുശേഷം ഞങ്ങളുടെ ഇവിടെ നിന്ന് തന്നെ ഉടമ്പടി എടുത്ത വേറൊരാളുടെ പത്രം ഉണ്ടായിരുന്നു, അവർ കൊടുക്കാതെ വെച്ചേക്കുമായിരുന്നു. അവരുടെ 40 പത്രം അത് ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കാൻ തുടങ്ങി. പുതിയ ധ്യാനം കേൾക്കും, ഒപ്പം പഴയ ധ്യാനം. ഒരു ദിവസം ഇരുന്ന് ഒരു ധ്യാനം കേട്ടാൽ പിറ്റേ ദിവസം പഴയ ധ്യാനം ഡൗൺലോഡ് ചെയ്ത് വെച്ച് അത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതായത് ഇനി പോയി എക്സാം എഴുതിയാൽ എനിക്കത് കിട്ടണം, ഇനി അത് കിട്ടിയില്ലെങ്കിൽ ഇനിയും പൈസ മുടക്കാനില്ല, സ്വർണം പണയം വെച്ചാണ് ഓരോ തവണ എക്സാം എഴുതുന്നത്, ഇനി എടുക്കാനില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കുഞ്ഞുണ്ട്, ഹസ്ബൻഡ് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി സൗദിയിൽ നിന്ന് ജോലി റിസൈൻ വെച്ച് വന്നേക്കുവാ, കുഞ്ഞിനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ വേറെ ഒരു നിവർത്തിയില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് എക്സാം എഴുതാൻ പോവുകയാണ്. എക്സാം എഴുതാൻ പോകുന്ന രാവിലെ കുർബാന കൂടി ഞാൻ എന്നിട്ട് എക്സാമിന് പോകുന്നത്. പോകുമ്പോൾ കാശുരൂപം ഉണ്ടായിരുന്നു കയ്യിൽ. ഇവിടെ വന്ന് അതിന് മുന്നേ അച്ഛൻ്റെ അടുത്ത് നിന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചായിരുന്നു. ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയത്. അതുമാത്രമല്ല, ഇത് രണ്ടാമതെടുത്ത് സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയ ശേഷം എനിക്ക് ഒരുപാട് സഹനങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പരീക്ഷണങ്ങളുണ്ടായി. നമ്മളെ തളർത്തിക്കഴിയുന്നതിനപ്പുറം അത് ഒത്തിരി ഒരുപാട് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്ത് സഹനങ്ങളുണ്ടായി. പക്ഷെ അവിടെയെല്ലാം മാതാവിനെ മുറുകെ പിടിച്ചു പോവുക ചെയ്തേ. അങ്ങനെ എക്സാമിന് പോയി. മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും അതുപോലെ മാതാവിൻ്റെ ഇവിടുന്ന് കിട്ടുന്ന സ്റ്റോളിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപമുണ്ട്, അത് ഞാൻ എടുത്തു. അത് ഞാൻ എൻ്റെ ഒരു ഫയലിലാണ് വെച്ചത്. എനിക്കറിയാം അത് ഉള്ളിൽ എക്സാം ഹോളിൽ കയറ്റാൻ പറ്റത്തില്ല, പക്ഷെ ക്ലോക്ക് റൂമിൽ വെക്കാം. അതായത് മാതാവ് എങ്ങനെയെങ്കിലും എൻ്റെ അടുത്ത് വരണം. ഞാൻ അതിനുവേണ്ടി തന്നെ മാതാവിൻ്റെ ആ രൂപം കൊണ്ടുപോയി ഇത് ക്ലോക്ക് റൂമിൽ വെച്ചു. എക്സാം ഹോൾ രജിസ്ട്രേഷൻ റൂമിൽ കയറി കഴിഞ്ഞ് കൊന്ത ചെല്ലാൻ വെച്ച് കൊന്ത കയ്യിലെടുത്തപ്പോൾ കൊന്തയില്ല കയ്യിൽ. ആ സമയം അതിനകത്ത് കാശുരൂപമുണ്ട്, അച്ഛൻ തന്ന കാശുരൂപമുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്. എനിക്ക് അറിയത്തില്ല ആ നിമിഷം എല്ലാം നഷ്ടപ്പെട്ടു പോയി. കാരണം അതിന് മുന്നേയൊക്കെ പോയ എക്സാം ഒരുപാട് പഠിച്ചു പോയി എഴുതിയ എക്സാമാണ്, പാസ്സാകേണ്ടതായിരുന്നു, ഞാൻ അന്ന് പാസ്സാകണം. ഇത് മാതാവിനെ വിശ്വസിച്ച് മാത്രം പോയ എക്സാമാണ്, കാശുരൂപം കയ്യിലില്ല, ഞാൻ പാസ്സാകില്ല. എനിക്ക് അത്രയും എനിക്ക് തോന്നി, എനിക്ക് പാസ്സാകത്തില്ല. എൻ്റെ മുഖം ഞാൻ കരയാൻ തുടങ്ങി. സ്റ്റാഫ് കണ്ട് ഓടി വന്ന് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അവർ രജിസ്ട്രേഷൻ ഇറക്കി വിട്ടു. സാധാരണ അങ്ങനെ ഇറക്കി വിടത്തില്ല, അവർ ഇറക്കി വിട്ടു. പാസ്പോർട്ടൊക്കെ മേടിച്ചിട്ട് എന്നെ ഇറക്കി വിട്ടു. ഞാൻ പോയി തപ്പി, കാണുന്നില്ല. അപ്പോൾ ക്ലോക്ക് റൂമിൽ പോയി ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഈ കാർഡുണ്ടെങ്കിലേ കയറ്റുള്ളൂ. പക്ഷേ സ്റ്റാഫ് അതൊന്നും നോക്കില്ല, സാരമില്ല, നിൻ്റെ ബാഗ് ഏതാണെന്ന് വെച്ചപ്പോൾ ഒന്ന് നോക്കി എടുത്തെടുത്തോളാൻ പറഞ്ഞു. അവരെന്നെ ക്ലോക്ക് റൂമിൽ കയറ്റി എനിക്ക് ബാഗ് എടുത്തു. ബാഗിലുണ്ടായിരുന്നു, കാശുരൂപം ബാഗിലുണ്ടായിരുന്നു. അത് കൈ കിട്ടിയപ്പം എനിക്ക് മനസ്സിലായി ഈ കാശുരൂപത്തിൻ്റെ വില എത്രയുണ്ടെന്ന്. ഈ കാശുരൂപത്തിൻ്റെ വില മനസ്സിലാകാനായിരിക്കും എനിക്ക് അന്നേരം അത്രയും ഒരു ആ ഒരു നിമിഷം ഞാൻ മനസ്സിലാക്കി, ഇത് ഈ ഒരു ധൈര്യം, ഈ കാശുരൂപം കൈ പിടിച്ചാൽ എന്ത് ധൈര്യം നമുക്ക് കിട്ടുമെന്നുള്ളത്. അങ്ങനെ ഞാൻ എക്സാമിന് കയറി. എക്സാമിന് കയറുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി, അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഇടയ്ക്ക് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, കർത്താവിൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും, ഇങ്ങനത്തെ ബൈബിൾ വചനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. രാവിലെ പോകുമ്പം തൈലം ഞാൻ നല്ല കട്ടിക്കാണ് നെറ്റിയിൽ വരച്ചത്. അപ്പോൾ ഓരോ എക്സാം പേപ്പർ കിട്ടുമ്പോഴും ഞാൻ ഈ തൈലം എടുത്തിട്ട് അതിൽ കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് എക്സാം തുടങ്ങുന്നത്. എക്സാം എഴുതി തുടങ്ങി. ലിസണിങ് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു, റീഡിങ്ങും ഈസിയായി. അപ്പോൾ എനിക്ക് സംശയം, മാതാവ് കൂടെ വരണേന്ന് ഞാൻ പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്, മാതാവ് എഴുതണം, ഞാൻ എഴുതിയാൽ പാസ്സാകത്തില്ല, മാതാവിൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. റീഡിങ് എളുപ്പം, ലിസണിങ് കഴിഞ്ഞു, സ്പീക്കിംഗ് കഴിഞ്ഞു, അതും എളുപ്പം, ഭയങ്കര എളുപ്പമായിരുന്നു എക്സാം. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും പറയുന്നത് എക്സാം ടഫായിരുന്നെന്ന്. അതെനിക്ക് പെട്ടെന്ന് പേടിയായി, ഇനി എനിക്ക് തോന്നിയതാണോ, എല്ലാവർക്കും ടഫാണ്, എനിക്ക് മാത്രം ഈസിയായി. പക്ഷേ ഇല്ല, മാതാവ് കൂടെ ഉള്ളത് കൊണ്ടാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പിന്നീടാന്ന് പറഞ്ഞാൽ ഓൾഡ് ഏജ് ഹോമിൽ റിസൾട്ട് വരുന്ന സമയം വരെ ഓൾഡ് ഏജ് ഹോമിൽ പോയി അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും കുളിപ്പിക്കാനും എല്ലാ ശുശ്രൂഷയ്ക്കും കൂടി കാരുണ്യപ്രവർത്തികൾ മാക്സിമം ചെയ്ത് ഇങ്ങനെ പോകുന്നതിനിടയ്ക്കാണ് റിസൾട്ട് വരുന്ന ഡേറ്റായി. റിസൾട്ട് വന്നില്ല. ചൊവ്വാഴ്ച വന്നു, ഉപവാസം എടുത്ത് നോക്കിയിരിക്കുക റിസൾട്ട് വരുന്നത്, റിസൾട്ട് വന്നില്ല. ഇന്ന് വരത്തില്ല, നാളെ വരുമെന്ന് പ്രതീക്ഷിച്ചു. പിറ്റേ ദിവസവും വന്നില്ല. ഒരു മെയിൽ വന്നു വൈകുന്നേരം ആയപ്പം, നിങ്ങളുടെ എക്സാം റിസൾട്ട് വിത്ത്ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതായത് ക്വാളിറ്റി അഷുറൻസ് ചെക്കിങ്ങിന് പോയേക്കുക. അതായത് ആ പേപ്പർ ആ പ്രാവശ്യത്തെ എക്സാം ലീക്കായി, എക്സാം പേപ്പർ ലീക്കായി, അതുകൊണ്ട് അത് ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പോയേക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിനകത്ത് അവർ അത്രയും നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് അത് പേപ്പർ നോക്കി അത്രയും ഉണ്ടെങ്കിൽ മാത്രം, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ വരെ അവരത് കുറയ്ക്കും, മാർക്ക് കുറയ്ക്കും. അതെനിക്കൊരു പേടിയായി, കാരണം പെട്ടെന്ന് എഴുതുന്നിടയ്ക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്തായാലും വരും. അങ്ങനെ പേടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയില്ല, മാതാവ് കൂടെ കാണും എന്നുള്ള ഉറപ്പിൽ പോയി. ഒരാഴ്ചയായി റിസൾട്ട് വരുന്നില്ല. പെട്ടെന്ന് തോന്നി മാതാവിൻ്റെ അടുത്തോട്ട് വരണം എന്ന് തോന്നി. ഇവിടെ വന്നാൽ റിസൾട്ട് വരുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കണ്ണൂരിൽ നിന്നാണ്, അവിടുന്ന് വന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ അൾത്താരയെന്ന് പറഞ്ഞു, ഇവിടെ ആരും ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കരുത്, ഇവിടെ വന്ന് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നു, ബുദ്ധിമുട്ടുകളിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവും, നാളെ OET exam result വരുന്നവരുണ്ടാവും. അന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി നാളെ റിസൾട്ട് വരുന്ന OET എന്നൊരു അപ്ഡേഷൻസ് വന്നിട്ടില്ല ഇതുവരെ, എനിക്കൊരു മെയിൽ വന്നിട്ടില്ല. ഞാൻ മെയിൽ അയച്ചിട്ട് അവർ പറഞ്ഞ അടുത്ത ആഴ്ച വരുന്ന. പെട്ടെന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പം ആ നാളെ വരുമായിരിക്കും, ഇന്ന് വരത്തില്ല. പക്ഷെ എന്നാലും ഇല്ല, ഇന്ന് വരും എന്നുള്ള വിശ്വാസം ഞാനിവിടെ പ്രാർത്ഥിച്ചു. തിരിച്ചു പോകുവാണ്, റിസൾട്ട് വന്നില്ല. തിരിച്ചു പോകുന്ന വഴിക്ക് വേറൊരു മെയിൽ വന്നു, കുറേ പേർക്ക് മെയിൽ വന്നു. റിസൾട്ട് കുറച്ച് പേരുടെ പബ്ലിഷ് ചെയ്തത് ക്യാൻസൽ ചെയ്തു. റിസൾട്ട് എക്സാം പാസ്സായവരുടെ ക്യാൻസൽ ചെയ്തു. അവരൊന്നുകൂടെ റീടെസ്റ്റ് ചെയ്യണം. എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പം വന്നവർക്ക് ക്യാൻസൽ ചെയ്തെങ്കിൽ വരാത്തവർക്ക് അവരുടെ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാലോ. കരയാൻ തുടങ്ങി. ജപമാല മുഴുവൻ കരഞ്ഞോണ്ട് ജപമാല ചൊല്ലി. ഇനി എക്സാം എഴുതിയാൽ ഞാൻ പാസ്സാകത്തില്ല, എനിക്ക് ഉറപ്പാണ്. കാരണം മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അത്ര എളുപ്പമായിട്ട് ഞാൻ എക്സാം എഴുതിയതാ.
അതുമല്ല, ഇനി എന്നിട്ട് എനിക്കൊരു പേടി, ഇനി എനിക്ക് മാത്രം എക്സാം എളുപ്പമായിരുന്നു, ഇനി അത് എല്ലാം ഈ OET, നമ്മൾ ഈ OET related സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും ടഫായിരുന്നു, അപ്പം പക്ഷെ ഞങ്ങൾ പാസ്സായി എന്നാണ് കേൾക്കാറ്. അങ്ങനെ ഞാൻ എങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യം കേട്ടു. ചേച്ചിക്ക് എക്സാം എളുപ്പമായിരുന്നു, പുറത്തിറങ്ങി എല്ലാവരും ടഫാന്ന് പറഞ്ഞു, പക്ഷെ ചേച്ചിക്ക് എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതെനിക്കൊരു പകുതി സമാധാനം തന്നു. അങ്ങനെ പോയി വീട്ടിൽ ചെന്നു, എന്നിട്ട് റിസൾട്ട് വരുന്നില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്ന് മാതാവിനോട് പ്രത്യക്ഷീകരണത്തിന് സമയത്ത് ഒറ്റ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചുള്ളൂ, എനിക്ക് ഇന്ന് റിസൾട്ട് വരണം. OET എന്നൊരു അപ്ഡേഷൻ വന്നിട്ടില്ല, ഒന്നുമില്ല. എനിക്ക് ഇന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ ഇനി ഞാൻ എനിക്കറിയത്തില്ല എൻ്റെ വിശ്വാസം എങ്ങനെ, എന്നെ ചുറ്റിപ്പറ്റി എൻ്റെ അപ്പനമ്മ, എൻ്റെ ഹസ്ബൻഡ് എല്ലാവർക്കും അവരെ ഭയങ്കര വിശ്വസിച്ച് നിൽക്കുന്ന അവരുടെയൊക്കെ വിശ്വാസത്തിലൊരു വിള്ളൽ വീഴും. ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ പേരിൽ അങ്ങനെ ഒരു വിള്ളൽ ഒരിക്കലും വീഴരുത്, എനിക്ക് ഇന്ന് റിസൾട്ട് വരണം എന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചു. കുറച്ച് 12:30 റിസൾട്ട് വന്നില്ല. ഡിപ്രഷനായി കടന്നുറങ്ങി, പ്രാർത്ഥിക്കുന്നില്ല എന്ന് വെച്ച് കിടന്നുറങ്ങി. പെട്ടെന്ന് 2:30 ആയപ്പം ചാടി എഴുന്നേറ്റ് കുരിശ് വരയ്ക്കണമെന്ന് തോന്നി. ജപമാല ചൊല്ലി, കൊന്ത ചൊല്ലി കഴിഞ്ഞു. ഹസ്ബൻഡ് വന്ന് ചോദിച്ചു റിസൾട്ട് വന്നോ? ഞാൻ പറഞ്ഞില്ല. നോക്കി മെയിൽ ചെക്ക് ചെയ്തപ്പോൾ റിസൾട്ട് വന്നു. സാധാരണ ഒരിക്കലും 3 മണിക്ക് വരാറില്ല, എല്ലാം തന്നെ ഏകദേശം 12:30 11:30 വരാറുണ്ട്. 3 മണിക്ക് റിസൾട്ട് വന്നേക്കുന്നു. എനിക്ക് സങ്കടം വന്നു. കാരണം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് വന്നില്ലെങ്കിൽ ഇനി ഞാൻ പ്രാർത്ഥിക്കത്തില്ല എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്ക് എൻ്റെ വിശ്വാസമില്ലായ്മയാണല്ലോ അത് കാണിച്ചത്. എനിക്കത് സങ്കടം വന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ഒരു ധ്യാനം ഇരുന്ന് കൂടി ഹസ്ബൻഡും ഞാനും കൂടെ ഞങ്ങൾ രണ്ടും കരഞ്ഞ് ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. റിസൾട്ട് തുറന്നപാടെ കണ്ടു ഞാൻ പാസ്സായെന്ന് കണ്ടു. കരഞ്ഞുകൊണ്ട് മാതാവിനെ സ്തുതി പറഞ്ഞെടുത്ത് ഹസ്ബൻഡ് ഒന്ന് സ്വൈപ്പ് ചെയ്യുന്നിടയ്ക്ക് ഇതൊന്ന് മേളോട്ട് പോയപ്പം ഫെയിൽ റിസൾട്ട് വന്നു. പഴയ റിസൾട്ട് കുറേ കിടപ്പുണ്ടല്ലോ, അപ്പോൾ ഫെയിൽ റിസൾട്ട് വന്നു. ഞാൻ എന്നെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഫെയിലായി, എനിക്ക് പെട്ടെന്ന് എക്സൈറ്റ്മെൻറ്റ് നോക്കിയപ്പോൾ പാറിപ്പോയതാന്ന് തോന്നുന്നു പറഞ്ഞു. പക്ഷേ ഒന്നുകൂടി നോക്കിയപ്പം പാസ്സാണ്, നല്ല മാർക്കിൽ അമ്മ എന്നെ പാസ്സാക്കി. ആ റിസൾട്ട് വന്നതിലാകെ 3-ഓ 4-ഓ പേരാ അപ്രാവശ്യം പാസ്സായിരിക്കുന്നത്. അതിലൊരാളായിട്ട് അമ്മ എന്നെ പാസ്സാക്കി. എനിക്കറിയത്തില്ല അതെങ്ങനെയാണ്. ഇപ്പം പലർക്കും കേൾക്കുമ്പോൾ വിചാരിക്കും OET exam അല്ലേ, ഒരു OET exam. പക്ഷേ എൻ്റെ കാര്യത്തിൽ 2.5 കൊല്ലമായി ഞാൻ ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് OET എക്സാമിന് വേണ്ടിയിട്ട്. കാശ് മുടക്കാൻ ഇനി ഇല്ല. ഹസ്ബൻഡ് ജോലി റിസൈൻ വെച്ച് വന്നു. ഇനി ജീവിതമാർഗം എന്ന് പറയുന്നത് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇതാ. അതുമല്ല, അതുപോലെ തന്നെ എനിക്ക് പലതവണ അച്ഛൻ്റെ ഭജന എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്, പ്രവൃത്തിയിലില്ലാത്ത വിശ്വാസം നിർജീവമാണ്, അതിൽ തന്നെ നിർജീവമാണെന്നുള്ള വചനം. അതുപോലെ തന്നെ ലാസ്റ്റത്തെ എക്സാം എഴുതാൻ പോകുന്നതിന് മുന്നേ അച്ഛൻ്റെ ധ്യാനത്തിലുണ്ടായിരുന്നു, നിനക്കെൻ്റെ കൃപ മതി, കാരണം ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. അതെനിക്ക് ഭയങ്കര ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. എക്സാമിൻ്റെ തലേ ദിവസം ഞാനൊരു വചനപ്പെട്ടിയിൽ നിന്നൊരു വചനം എടുത്തപ്പോൾ എനിക്ക് ഈ സെയിം വചനമാണ് കിട്ടിയത്. അപ്പോൾ അതെനിക്ക് എന്നെ ഓരോ തവണ ദൈവം ഇങ്ങനെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താൻ ഓരോന്ന് ചെയ്തു തരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇത് പറഞ്ഞ പോലെ ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നുകൂടെ പേടി തോന്നി. ഞാൻ ഒന്നുകൂടെ എടുത്തപ്പം ഈ സെയിം വചനം എനിക്ക് കിട്ടിയത്. അതുപോലെ അങ്ങനെയാണ് ഓരോ തവണയും ദൈവം എന്നെ വഴി നടത്തി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഇതാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള എൻ്റെ സാക്ഷ്യം എന്ന് പറയാൻ. പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് എനിക്കൊരു കയ്യിലൊരു ഇച്ചിങ് പോലെ വന്നായിരുന്നു. ഒരു 3.5 വർഷമായി ഞാൻ 2 തവണ ഹോമിയോപ്പതിയും ആയുർവേദമൊക്കെ മാറി മാറി ചെയ്തു, അത് മാറുന്നില്ല. എന്നിട്ട് ശേഷം ഇവിടുന്ന് തൈലം ഉപയോഗിച്ച് ഒരാഴ്ച തേച്ചു, ഞാൻ മറന്നുപോയി സത്യത്തിൽ. അത് മാറിക്കിട്ടി. അതായത് അത് ഭയങ്കരമായിട്ട് വലിയൊരു ബ്ലാക്ക് പാച്ചായിരുന്നു. അതെല്ലാവരും ചോദിച്ച് ചോദിച്ച് എനിക്ക് നാണക്കേടാകാൻ തുടങ്ങിയായിരുന്നു. പക്ഷെ അതിപ്പം നല്ലപോലെ ഫെയ്ഡായി, എൻ്റെ കയ്യിൽ നല്ലപോലെ ഫെയ്ഡായിട്ടുണ്ടത്. അതുപോലെ എൻ്റെ കുഞ്ഞിനാന്ന് പറഞ്ഞാൽ 2 വയസ്സ് കഴിഞ്ഞപ്പം തൊട്ട് എപ്പോഴും ജലദോഷം ചുമയും. അതുവരെ ഒരു അസുഖം വരാത്ത കൊച്ചാണ്. എന്ന് ഞാൻ തേൻ കൊടുക്കാൻ തുടങ്ങി. ഇപ്പം അവൻ ചോദിച്ച് മേടിക്കും, മാതാവിൻ്റെ തേൻ തരാൻ പറഞ്ഞ് ചോദിച്ച് മേടിക്കും. അത് കഴിച്ച ശേഷം എൻ്റെ കൊച്ചിന് ഇതുവരെ ഒരു അസുഖമോ ഒരു ചെറിയൊരു ജലദോഷം പോലും വന്നിട്ടില്ല. അതുപോലെ എൻ്റെ അമ്മയ്ക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പെയിൻ വരുമ്പം, അതുപോലെ നെയ്ബേഴ്സ് വരാൻ തുടങ്ങി, എന്തെങ്കിലും ഒരു പെയിൻ വരുമ്പം അവരോടി വരും, നിൻ്റെ കയ്യിൽ തൈലമില്ലേ, നീ കൃപാസനത്തിൽ പോയതല്ലേ, ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലെ കിണർ വേനൽക്കാലത്ത് ആദ്യം വീട്ടിലത്തെ വെള്ളം വറ്റുക, നമുക്ക് വെള്ളം ഉണ്ടാകാറേ ഇല്ല. അമ്മച്ചി പിന്നെ താഴെ ഒരു തോട്ടിലൊക്കെ ഇറങ്ങിപ്പോയി അലക്കാനൊക്കെ പോകും. ഞാൻ എന്നെ കെട്ടിച്ച് വീട്ടിലുള്ള എൻ്റെ സ്വന്തം വീട്ടിൽ. എന്നിട്ട് അതൊരു വിഷമമായിരുന്നു എപ്പോഴും, അമ്മച്ചി ഈ പ്രായമായ സമയത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോകണം, പിന്നെ ഒരു കിണറടിക്കാനുള്ള കാശൊന്നും കയ്യിലില്ല. ഇപ്രാവശ്യം പോയപ്പോൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഇപ്രാവശ്യം എല്ലാവരും കിണറ്റിലെ വെള്ളം വറ്റി, പക്ഷെ ഞങ്ങൾക്ക് കിണറ്റിലെ വെള്ളം വറ്റിയില്ല. അങ്ങനെ മാതാവ് എല്ലാ വിധത്തിലും ഇതുമാത്രമല്ല ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.
നീതു ജോസഫ് പറഞ്ഞ, നീനു ജോസഫ് പറഞ്ഞ സാക്ഷ്യമാണിപ്പോൾ നിങ്ങൾ കേട്ടത്. ഈ മകൾ 2.5 വർഷമായിട്ട് അത് പുറത്തേക്ക് പോകുന്നതിന് OET പാസ്സാകുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ട് ലഭിക്കുന്നില്ല. അത് എൻ്റെ കാര്യമെന്ന് പറയുന്നത് അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയത്, ഇവർക്ക് എനിക്ക് നല്ല കഴിവുണ്ട്, ഞാനിത് പാസ്സാകും എന്നുള്ള എൻ്റെ ഇതിൽ അവർ അല്പം ഞാനെന്നുള്ളൊരു ഭാവത്തോടുകൂടി മുന്നോട്ട് പോയി, എനിക്കിത് സാധിക്കുമെന്നുള്ളത്. പക്ഷെ അവിടെ അവർ ഇവിടുത്തെ ജോസഫ് അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകൾ കേൾക്കുകയും ആ യൂട്യൂബിലുള്ള ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, അത് ഞാൻ എൻ്റെ കഴിവ് വിട്ടുകൊണ്ട് ഒരു ശൂന്യതയിലേക്ക് കടന്നു വന്ന് എളിമപ്പെടണമെന്ന്. അതാണ് യേശയ്യായുടെ 57:15 പറയുന്നത്, അത്യുന്നതനും മഹത്വപൂർണനുമായവൻ അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധനെന്ന നാമം അരുളി ചെയ്യുന്ന, പേറുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതത്തിൽ പരിശുദ്ധമായ സ്ഥലത്ത് വസിക്കുന്നു, അനുതാപികളുടെ ഹൃദയത്തെ വിനീതരുടെ ആത്മാവിനെ നവീകരിക്കാൻ അവരുടെ മധ്യേ വസിക്കുന്നുവെന്ന്. അതായത് എളിമയും വിനയമുള്ളൊരു ജനത്തിന്റെ ഇടയിലാണ് ഞാൻ വസിക്കുന്നത്. എവിടെ എളിമപ്പെടുന്നു അവിടെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. രണ്ടാമത്തെ ഒരു കാര്യം അവർക്ക് ബോധ്യം കിട്ടത്, ആദ്യം അച്ഛൻ ജോസഫ് അച്ഛൻ പറഞ്ഞ മറ്റൊരു കാര്യം അവരെ സ്ട്രൈക്ക് ചെയ്ത്, ആദ്യം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് നിങ്ങൾക്ക് ഒന്നും ലഭിക്കുന്നില്ലെങ്കിൽ അത് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടില്ല, ദൈവം നിങ്ങളെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ അവർക്ക് അതൊരു വലിയൊരു പ്രയാസമായി തോന്നി. ഞാനെടുത്ത ഉടമ്പടിയിലുള്ള പോരായ്മകൾ അവർ അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ആ കാര്യങ്ങളെല്ലാം അവർ പരിഹരിക്കാനായിട്ട് ശ്രമിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഉടമ്പടിയിലുള്ള നേർച്ച ഉടമ്പടി തൈലവും ഉപ്പും അതുപോലെ തന്നെ കാശ് രൂപം അച്ഛൻ കൊടുത്ത ചെറിയ ബ്ലസ് ചെയ്ത് കൊടുത്ത കാശ് രൂപവുമായി ഇവർ ഉടമ്പടി ഇത് OET എഴുതാൻ പോവുകയാണ്. എത്രാമത്തെ പ്രാവശ്യമാണ്? നാലാമത്തെ പ്രാവശ്യം, അഞ്ചാമത്തെ പ്രാവശ്യം. 4 പ്രാവശ്യം എഴുതി തോറ്റ് അഞ്ചാമത്തെ പ്രാവശ്യത്തേക്ക് പോകുന്നു. അവിടെ പോയി വളരെ ഇതായിട്ട് എഴുതി റിസൾട്ട് വന്നപ്പോഴും അത് ഈ എക്സാം ലീക്കായതുകൊണ്ട് അവർ അത് ബാൻ ചെയ്യുകയാണ്. അത് ചിലതൊക്കെ വിത്ത് ഹെൽഡായിട്ട് വെച്ച്. പക്ഷേ അവർ വീണ്ടും അത് ശരിക്കും പ്രാർത്ഥിച്ചപ്പോൾ ഇവരുടെ റിസൾട്ട് രണ്ടോ മൂന്നോ പേര് ജയിച്ചതിൽ ഈ കുട്ടിയുടെ പേര് വരികയാണ് ഇവർ പാസ്സായിട്ടെന്ന്. ഇതാണ് അടുത്ത വലിയൊരു സാക്ഷ്യമായിട്ട് ഇവർ പറഞ്ഞത്. പിന്നീടെന്ന് പറയുന്നത് ഇവർക്കെന്ന് പറയുന്നത് ചില രോഗസൗഖ്യങ്ങളൊക്കെ ഉണ്ടായി. അതാണ് എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢ കാര്യങ്ങളും വെളിപ്പെടുത്തി കൊടുക്കും. ഉടമ്പടിയെടുത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ, എളിമപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ, ജോസഫച്ചൻ പറഞ്ഞതുപോലെ അങ്ങ് അവരുടെ കാര്യങ്ങളൊക്കെ ഉടമ്പടിയിൽ ക്രമീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഇവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് വേണ്ട രീതിയിൽ എഴുതുന്നതിനുള്ള കൃപ കൊടുത്ത് അനുഗ്രഹിച്ച് ഇവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് കരങ്ങൾ ശക്തമായി അടിച്ച് അമ്മ മാതാവിനെ ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.